Congress പ്രവർത്തക സമിതി അംഗം shasi tharoor MP സിപിഎമ്മിലേക്ക് ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ശശി തരൂരിനെ പോലെ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം നേടിയ ഒരു നേതാവ് സിപിഎം എന്ന മുങ്ങുന്ന കപ്പലിൽ കയറുമെന്ന് സാമാന്യബോധമുള്ള ആരും വിശ്വസിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തരൂർ സിപിഎമ്മിൽ ചേരുമെന്നും ദുബൈയിൽ ഇത് സംബന്ധിച്ച ചർച്ച നടന്നു എന്നുള്ള വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു കെ മുരളീധരൻ. ക്യാപ്റ്റൻ ഉൾപ്പെടെ മുങ്ങാനിരിക്കുന്ന കപ്പലിലേക്ക് തരൂർ ചേരുമെന്ന പ്രചരണം ഏപ്രിൽ ഫൂൾ മാത്രമാണെന്നും ഏപ്രിൽ ഫൂൾ ദിനത്തിൽ മാത്രം പറയാവുന്ന തമാശയാണെന്നും മുരളീധരൻ പരിഹസിച്ചു. കോൺഗ്രസിനുള്ളിൽ തരൂരിന് ചില അസംതൃപ്തികൾ ഉണ്ടായിരിക്കാമെങ്കിലും അതിനെ രാഷ്ട്രീയ ദിശമാറ്റവുമായി ബന്ധിപ്പിക്കുന്നത് തെറ്റായ വ്യാഖ്യാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാപഞ്ചായത്ത് സമ്മേളനത്തിൽ ശശി തരൂരിന്റെ പേര് പരാമർശിക്കാത്തത് അദ്ദേഹത്തെ വേദനിപ്പിച്ചിരിക്കാമെന്ന് സമ്മതിച്ച മുരളീധരൻ ഇത് രാഹുൽ ഗാന്ധിയുടെ മനഃപൂർവ്വമായ നീക്കമല്ലെന്നും വ്യക്തമാക്കി. രാഹുലിന് നൽകിയ പട്ടിക വായിച്ചതെന്നേ ഉള്ളൂ, തരൂരിനെ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഈ വിഷയത്തിൽ ഗൗരവം ഉൾക്കൊണ്ട് രാഹുൽ ഗാന്ധി നേരിട്ട് ശശി തരൂരുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മുരളീധരൻ പറഞ്ഞു. ശശി തരൂർ പൂർണ്ണസമയ രാഷ്ട്രീയക്കാരനല്ലാത്തതിനാൽ ഇത്തരം സംഭവങ്ങൾ അദ്ദേഹത്തെ മാനസികമായി ബാധിച്ചേക്കാമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നടന്ന ചില ചർച്ചകളിൽ നിന്ന് തന്നെപ്പോലുള്ള നേതാക്കളെ ഒഴിവാക്കിയിട്ടും താൻ പരാതി ഉന്നയിക്കാതിരുന്നതിന്റെ കാരണം പാർട്ടി ഇപ്പോൾ നിർണായക രാഷ്ട്രീയ പോരാട്ടത്തിലാണ് എന്നതും മുരളീധരൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരം വിഷയങ്ങൾ ഉയർത്തേണ്ടതില്ലെന്നും പാർട്ടി ഐക്യത്തോടെ മുന്നേറി വിജയം നേടുക തന്നെയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ വിജയത്തിന് ശശി തരൂരിന്റെ പങ്ക് നിർണായകമാണെന്നും തരൂർ പാർട്ടിക്കൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നും പാർട്ടിയുടെ വിജയത്തിനായി സജീവമായി പ്രവർത്തിക്കുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി.